കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. അപൂർവ സ്വപ്നങ്ങളും ഫലങ്ങളും. സ്വപ്നങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് എപ്പിസോഡുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപൂർവ സ്വപ്നങ്ങൾ, സാധാരണ വ്യക്തികൾ കാണുന്നതും സാധാരണമായിട്ട് നമ്മൾ തള്ളിക്കളയുന്നതുമായ കുറേ സ്വപ്നങ്ങളും അവരുടെ ഫലങ്ങളുമാണ്. ആദ്യമായിട്ട് തൻ്റെ കാമുകി, പ്രണയ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ തൻ്റെ കാമുകി ഒളിച്ചോടുന്നത്, വെറുതെ ആരുടെയെങ്കിലും കൂടെ അല്ലെങ്കിൽ പോലും വെറുതെ ഒളിച്ചോടുന്നതായിട്ടോ മറ്റു തരത്തിലോ നമ്മൾ കണ്ടാൽ ഉടനെ തീരുമാനിച്ചോളുക പ്രേമ നൈരാശ്യമാണ് ഫലം എന്നുള്ളത് മനസ്സിലാക്കുക. വേലക്കാര്, ദാസിമാര്, ഇവരെയൊക്കെ നമ്മൾ സ്വപ്നം കാണുന്നുവെങ്കിൽ, ഇപ്പോൾ വീട്ടിൽ വേലയ്ക്ക് വരുന്നവരോ അല്ലെങ്കിൽ പുറത്ത് ജോലിക്ക് പോകുന്നവരോ അങ്ങനെ ആരെങ്കിലുമൊക്കെയാണ് നമ്മൾ സ്വപ്നം കാണുന്നതെങ്കിൽ മറ്റുള്ളവരുടെ അടിമയായിട്ട് നമ്മൾ കഴിയേണ്ടി വരും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പിന്നെ കാമുകിയുമായിട്ട് നമ്മൾ തന്നെയാണ് ഒളിച്ചോടുന്നതെന്ന് വിചാരിക്കുക. ഇപ്പോൾ പ്രണയിക്കുന്ന ഒരാൾ തൻ്റെ കാമുകിയുമായിട്ട് താൻ തന്നെയാണ് ഒളിച്ചോടുന്നതെന്ന് സ്വപ്നത്തിൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും അയാൾക്ക് ദാമ്പത്യ സുഖം ഉണ്ടാവുമെന്ന് വേണം പറയാനായിട്ട്. എതിരാളിയെ നേരിട്ട് നേരിടുന്നത് കണ്ടാൽ, നമ്മുടെ ഒരു ശത്രു, അയാളെ നമ്മൾ ഇടിച്ച് പരത്തി നിലം പതിശാക്കി അയാളെ ഉപദ്രവിക്കുന്നതൊക്കെ ആയിട്ടാണ് നമ്മൾ കാണുന്നതെങ്കിൽ തൻ്റെ പ്രവർത്തനങ്ങളിലെല്ലാം താൻ വിജയിക്കും, താൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ വിജയിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. താൻ ആരെയെങ്കിലും ആലിംഗബദ്ധനായിട്ട് കെട്ടിപ്പിടിക്കുന്നതായിട്ടോ സന്തോഷത്തോടു കൂടി ആലിംഗനം ചെയ്യുന്നതായിട്ടൊക്കെ കണ്ടു എന്നാൽ നമുക്ക് സജ്ജന സംസർഗം ഉണ്ടാവും, നല്ല ആളുകളുമായിട്ട് നമുക്ക് സംസർഗം ഉണ്ടാവുമെന്നും അവരുമായിട്ട് നമ്മളൊരു കൂട്ടുകെട്ടിൽ ഏർപ്പെടുമെന്ന് വേണം നമുക്ക് ചിന്തിക്കാൻ. നമ്മുടെ ഉറക്കത്തിൽ മാതാപിതാക്കളെ, മരിച്ചുപോയ മാതാപിതാക്കളെയോ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളെയോ ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അവരുടെ അനുഗ്രഹം നമുക്കുണ്ടെന്ന് വേണം പറയാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരു കണ്ണാടിയിൽ മുഖം നോക്കുന്നതായിട്ടാണ് സ്വപ്നത്തിൽ കാണുന്നതെന്ന് വിചാരിക്കുക. നമ്മളൊരു കണ്ണാടിയിൽ മുഖം നോക്കുന്നു, തല ചീകുന്നു, ഇങ്ങനെയൊക്കെ സ്വപ്നം കാണുന്നതായിട്ട് കണ്ടാൽ തൻ്റെ രഹസ്യങ്ങൾ, മനസ്സിലുള്ള രഹസ്യങ്ങൾ, താൻ മറ്റുള്ളവരോട് പറയാൻ ആഗ്രഹിക്കാത്തതായിട്ടുള്ള രഹസ്യങ്ങൾ എങ്ങനെയെങ്കിലും പുറത്താവും, ആളുകൾ അറിയും എന്നുള്ളതാണ് അതിൻ്റെ ആ ഒരു ഫലം. നമ്മൾ മരത്തിൽ നിന്ന് വീഴുന്നതാണ്, താൻ മരത്തിൽ നിന്ന് വീഴുന്നതാ, താഴെ മരത്തിൽ കയറി ഇപ്പോൾ കൈവിട്ട് താഴെ വീഴുന്നതാണ് കണ്ടതെങ്കിൽ ചെയ്യുന്ന ജോലിയിൽ നിന്നോ നിൽക്കുന്ന സ്ഥലത്ത് നിന്നോ സ്ഥാനഭ്രംശം, സ്ഥാനമാറ്റം ഉണ്ടാകുമെന്ന് വേണം ചിന്തിക്കാനായിട്ട്. വിവാഹമോചനം നടക്കുന്നതായിട്ട്, ഭാര്യയായിട്ടോ ഭർത്താവായിട്ടോ വിവാഹമോചനം നടക്കുന്നതായിട്ട് കണ്ടാൽ നമുക്ക് അപ്പോൾ ഉള്ള കാര്യങ്ങളുടെ എഗെയിൻസ്റ്റ് റിസൾട്ട് ആയിരിക്കും, വിപരീത ഫലമായിരിക്കും നമുക്ക് സംഭവിക്കുക. നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ എഗെയിൻസ്റ്റ് റിസൾട്ട് ആയിരിക്കും നമുക്ക് സംഭവിക്കാൻ പോകുന്നത്. സ്നേഹബന്ധം ദൃഢമാകും എന്ന സാരം. അതായത് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ വിവാഹമോചനം കാണുന്ന വ്യക്തി വിവാഹമോചനമാണ് സ്വപ്നം കാണുന്നതെങ്കിൽ അയാൾ ആ ഡിവോഴ്സ് കേസ് നടക്കാതെ സ്നേഹബന്ധം ദൃഢമായി തിരിച്ച് ഭാര്യ വരുമെന്നാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അഗേൻസ്റ്റ് എന്ന് പറഞ്ഞാൽ അതാണ്, അതിൻ്റെ ഓപ്പോസിറ്റാണ് സംഭവിക്കുക.
വിവാഹപ്രായമായ യുവാവ് താനോ കാമുകിയോ ഒരു കുഴിയിൽ വീഴുന്നതോ അപകടത്തിൽപ്പെടുന്നതോ ഒക്കെ കണ്ടാൽ ആ വിവാഹം, അവർ തമ്മിൽ വിവാഹം കഴിച്ചാലും അത് പരാജയമായിരിക്കും. ചിലപ്പോൾ നമ്മൾ നടന്നു പോകുമ്പോൾ കുഴിയിലൊക്കെ വീഴുന്ന സ്വപ്നം കാണും, താനും തൻ്റെ കാമുകിയും കൂടിയൊക്കെ. അപ്പോൾ അത് പരാജയമായിരിക്കും അവർ തമ്മിൽ വിവാഹം കഴിച്ചാലും. പട്ടിയെ നമ്മൾ സ്വപ്നം കണ്ടു എന്ന് വിചാരിക്കുക. പട്ടിയൊക്കെ നമ്മൾ ഇഷ്ടംപോലെ കാണാറുണ്ട്. പട്ടിയെ നമ്മൾ സ്വപ്നം കണ്ടാൽ വിശ്വസ്തരായ സുഹൃത്തുക്കൾ ഉണ്ടാകും എന്ന് വേണം പറയാനായിട്ട്, പട്ടിയെ സ്വപ്നം കണ്ടാൽ. മറിച്ച് പട്ടി കുരയ്ക്കുന്നതോ അല്ലെങ്കിൽ പട്ടി ഓളിയിടുന്നതോ ഒക്കെയാണ് നമ്മൾ കണ്ടതെന്ന് വിചാരിക്കുക. നമുക്ക് വേണ്ടപ്പെട്ടവർ ശത്രുക്കളാകുമെന്നാണ് പറയേണ്ടത്. തനിക്ക് അത്യാഹിതം സംഭവിച്ചു, തനിക്ക് അപകടം സംഭവിച്ചു, തന്നെ ആരെങ്കിലും കൊല്ലുന്നതോ തന്നെ ആരെങ്കിലും ഉപദ്രവിക്കുന്നതോ താൻ ഏതെങ്കിലും അപകടത്തിൽപ്പെടുന്നതൊക്കെ ആയിട്ടാണ് നമ്മൾ കാണുന്നതെങ്കിൽ ഉത്തമ സുഹൃത്തിനെ ലഭിച്ചു എന്ന് വേണം പറയാം. ഉത്തമ സുഹൃത്ത് ലാഭം എന്നാണ് പറയുന്നത്, തനിക്ക് അപകടം വന്നു എന്ന് കണ്ടാൽ അതിൻ്റെ റിസൾട്ട്. വിവാഹാദി മംഗളസിദ്ധികൾ നമ്മൾ കണ്ട്, ചിലപ്പോൾ വിവാഹമൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ, ആരുടെങ്കിലുമൊക്കെ വിവാഹമൊക്കെ കാണാറുണ്ട്. വിവാഹാദി മംഗളസിദ്ധിയൊക്കെയാണ് കാണുന്നതെങ്കിൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, കുടുംബ ഐശ്വര്യം ഉണ്ടാകുമെന്നും കുടുംബ ഐശ്വര്യം വന്നു ചേരുന്നുവെന്നും മനസ്സിലാക്കാം. ഇങ്ങനെയുള്ള സൽഫലങ്ങളൊക്കെയാണ് ഉണ്ടാകുന്നത്. മുഷിഞ്ഞ വസ്ത്രം, ചീത്ത വസ്ത്രമൊക്കെ ഇട്ട് നമ്മൾ നമ്മൾ സ്വപ്നത്തിൽ ചിലപ്പോൾ കാണാറുണ്ടല്ലോ, പഴകിയ കീറി പറഞ്ഞ വസ്ത്രമൊക്കെ ധരിച്ച് ഉണ്ട് കാണുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ദാരിദ്ര്യ ദുഃഖാദി ഫലങ്ങളാണ് ഉണ്ടാവുക. മുഷിഞ്ഞ വസ്ത്രമൊക്കെ ഇട്ട് കണ്ടു കഴിഞ്ഞാൽ ദാരിദ്ര്യ ദുഃഖം ഉണ്ടാവും, നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരാം. അത് കഴിഞ്ഞ് അടുത്ത സ്വപ്നം കാണുമ്പോഴേക്കും അതിൻ്റെ ആ ഒരു കോൺസിക്വൻസ് അനുഭവിച്ച് കഴിഞ്ഞിട്ടുണ്ടാവാം. മരണം കണ്ടാൽ ദീർഘായുസാണ്. നമ്മൾ മരിച്ചു എന്ന് ആണ് സ്വപ്നം കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ദീർഘായുസാണ് നമുക്ക് ഫലമായിട്ടുണ്ടാവുക. ഇതൊക്കെയാണ് അപൂർവ സ്വപ്നങ്ങളും അതിൻ്റെ ഫലങ്ങളും.